പൂപ്പറമ്പ് എസ്എൻഡിപി ഏരുവേശി ശാഖയുടെ നേതൃത്വത്തിൽ ശ്രീനാരായണ ഗുരുദേവ ജയന്തി ആഘോഷം സംഘടിപ്പിച്ചു. പൂപ്പറമ്പ് എസ്എൻഡിപി ഓഫീസ് അങ്കണത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. പരിപാടിയുടെ ഭാഗമായി കുട്ടികൾക്കും വനിതകൾക്കും പുരുഷന്മാർക്കുമായി പ്രത്യേക മത്സര പരിപാടികളും സംഘടിപ്പിച്ചു. സമ്മേളനത്തിന് എസ്എൻഡിപി ഏരുവേശി ശാഖാ സെക്രട്ടറി ശിവൻ കരിയിൽ സ്വാഗതം പറഞ്ഞു. എസ്എൻഡിപി ഏരുവേശി ശാഖാ പ്രസിഡന്റ് സുകുമാരൻ പെരുമ്പള്ളിക്കുന്നേൽ അധ്യക്ഷത വഹിച്ച പരിപാടി ഇരിക്കൂർ എംഎൽഎ അഡ്വക്കേറ്റ് സജീവ് ജോസഫ് ഉദ്ഘാടനം ചെയ്തു. കമലാക്ഷി PV, Jayashree Sreedharan, Gangadharan Kayakkul, Govindan CV, Ajikumar കരിയിൽ, കൃഷ്ണൻ സി തുടങ്ങിയവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. ചടങ്ങിൽ കർഷകരെ ആദരിക്കലും എസ്എസ്എൽസി, +2 ഉന്നത വിജയികൾക്കുള്ള അനുമോദനവും സംഘടിപ്പിച്ചു. കാർത്തിക ഗംഗാധരൻ ചടങ്ങിന് നന്ദി പറഞ്ഞു. തുടർന്ന് പായസ വിതരണവും ഉണ്ടായിരുന്നു.
ഗുരുവേ, ഞാൻ നിന്നെ നമിച്ചിടുന്നേ.
ദക്ഷിണ കാശിയാം വർക്കലയിൽ ദക്ഷിണയില്ലാതെ നിൽക്കുന്നു ഞാൻ.
പുളിക്കാമ്പുറത്ത് ടൈൽസ് ആൻഡ് സാനിവേഴ്സ് ഹോൾസെയിൽ ഡിപ്പോയിൽ നിന്ന് ഇയർ എൻഡിംഗ് സെയിലിന്റെ ഭാഗമായി വെറും 35 രൂപ മുതൽ പ്രീമിയം ടൈൽസ് ലഭിക്കുന്നു. കൂടാതെ എല്ലാവിധ ബിൽഡിംഗ് മെറ്റീരിയലുകളും ഏറ്റവും കുറഞ്ഞ വിലയിൽ ലഭിക്കുന്ന ഇരിട്ടിയിലെ മികച്ച സ്ഥാപനമാണ് പുളിക്കമ്പുറത്ത് ഹോൾസെയിൽ ഡിപ്പോ. നിങ്ങളുടെ വീട് പണിക്കാവശ്യമായ TMT, cements, tiles and saniwares, electricals and plumbings, paints, roofing sheet, hardwares, V boards തുടങ്ങി എല്ലാവിധ മെറ്റീരിയലുകളും ഒരിടത്തു നിന്ന് തന്നെ ലഭ്യമാണ്. കൂടാതെ മാസതവണ വ്യവസ്ഥയിലും മെറ്റീരിയലുകൾ വാങ്ങാം. ഇന്ന് തന്നെ എടൂരിലുള്ള പുളിക്കാമ്പുറത്ത് ഹോൾസെയിൽ ഡിപ്പോ സന്ദർശിക്കുക. ഞങ്ങളുടെ ഷോപ്പുകൾ എടൂർ, മാടത്തിൽ ആൻഡ് പടിയൂർ. ഫോൺ 9560310101. Pulikkampurath tiles and saniwares.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.